എന്തിനാ കിട്ടിയെന്നേ?
ഏ ഒരു ചക്കയും കിട്ടി, കുറുത്തി ചക്കയും കിട്ടി, കുറച്ച് പൂവും കിട്ടി. ഇനി ബാക്കിയുള്ളതൊക്കെ മേടിക്കും. ഒരു കൊല പുളിഞ്ചിക്കയും കൂടെ പറിക്കും.
ഒരു കൊലി.
അല്ല,
ഇതിപ്പോ ആരെ പെരടത്തിന് ഇതൊക്കെ?
നമ്മളെ പുളിഞ്ചിന്ന്
അല്ല, ഇത് ബാക്കിയുള്ള ആരെ പെരടത്തിന്?
ബാക്കിയുള്ളതൊക്കെ ആളില്ലാത്തടത്തുനിന്നൊക്കെ വരുന്നെടുത്തോണ്ടൊന്നും.
ആളില്ല ഈശ്വര, നാളെ നിന്റെ പേരിൽ ഇനി കേസാനും വരൂ. ഇനി കേസ് വന്നാലും ഇല്ലെങ്കിലും ശരി, എന്തായാലും അമ്മ അതെല്ലാം എടുത്ത് കണി വെച്ച് കണിയൊക്കെ രാവിലെ കണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കണി വയ്ക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷം നമുക്ക് പറ്റിയിട്ടില്ല. പിന്നെ എനിക്ക് അമ്മ ഒരു കൈനീട്ടം തന്നു. അതായത് കൈനീട്ടം എന്ന് വെച്ചാൽ ഒരു രൂപയാണ് തന്നത്. പക്ഷേ നമുക്ക് ഒരു ലക്ഷത്തിൻ്റെ ഒരു തുല്യമായിട്ടാണ് അമ്മച്ചി ഒരു രൂപ തന്നത്. അതെനിക്ക് സന്തോഷമാണ് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനും അമ്മച്ചിയോട് രാവിലെ അടുത്തുള്ള അമ്പലത്തിൽ പോകാനുള്ളൊരു തീരുമാനം അങ്ങ് എടുത്ത് അമ്മേനെ വിളിച്ച് കുത്തിപ്പൊക്കിയതല്ലേ. പിന്നെ ഞാൻ ഈ സമയത്ത് എണീക്കുന്നതല്ല, ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടി വേറെ പണ്ടാണ്ട് അഞ്ച് മണിക്ക് എണീറ്റാണ്. അങ്ങനെ എണീറ്റ് ഞാനും അമ്മച്ചിയോട് രാവിലെ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോയെന്ന് ഫസ്റ്റ് പോയത് ആലിയാട് അമ്പലമാണ്. അതായത് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്താണ് ആലിയാട് അമ്പലം ക്ഷേത്രമുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് ഞാനും അമ്മയുടെ ഒക്കെ തൊഴുത് തിരിച്ചിറങ്ങിയപ്പോൾ നമുക്ക് പോറ്റി കൈനീട്ടം തന്നു. അവിടെ നമുക്ക് ഭീമാ ജ്വല്ലറി എന്നാണ് അവിടെ കൊടുത്ത എന്തോ സംഭവമാണ്, നമുക്ക് ഒരു രൂപ വെച്ച് കൈനീട്ടം തന്ന്. അങ്ങനെ അവിടെ നിന്ന് ഞാനും അമ്മച്ചിയും കൂടെ ഇറങ്ങി അടുത്ത അമ്പലത്തിലോട്ടുള്ള യാത്രയാണിത്. ചേലയം അമ്പലം. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ രണ്ട് ക്ഷേത്രമുള്ളത്. ഇനി ഒരു ക്ഷേത്രവും കൂടെ ഉണ്ട്. ഇത് ചേലയം ഭഗവതി ക്ഷേത്രം. നമ്മളെ ഏരിയയിലെ ഫസ്റ്റ് ഉത്സവം നടക്കുന്ന ക്ഷേത്രമാണ്. അങ്ങനെ അവിടുത്തെ പോറ്റി നമ്മൾ കൈനീട്ടമൊക്കെ തന്ന്. അങ്ങനെ ആ അമ്പലത്തിൽ നമ്മൾ തൊഴുതിറങ്ങി. അങ്ങനെ രണ്ടാമത്തെ അമ്പലവും കഴിഞ്ഞു. ഇനി അടുത്ത നമ്മളൊരു മൂന്നാമത്തെ നമ്മളൊരു അമ്പലവും കൂടെ ഉണ്ട്. ഹായ്.
ഹായ്.
അപ്പോൾ ആ ഒരു അമ്പലമൊക്കെ പോയിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകും. അങ്ങനെ അടുത്ത മൂന്നാമത്തെ അമ്പലത്തിലോട്ടെത്തി. ഇതാണ് ആ മൂന്നാമത്തെ ക്ഷേത്രം, വാവുക്കോണം ദേവി ക്ഷേത്രം. അതിൻ്റെ അകത്ത് ചെന്നപ്പോൾ തന്നെ നമ്മുടെ ഒരു പയ്യനെ കണ്ടു. നമ്മളെ വീഡിയോസിലൊക്കെ ഉണ്ട് കേട്ടോ അനന്തു. ഇവ അവിടെ ഈ സംഭവം ചന്ദനം കൊണ്ട് കുഴച്ചുകൊണ്ടിരിക്കുക. ഇത് ചന്ദനം തേച്ചുകൊണ്ടിരിക്കുക. ഈ വട്ടമുള്ള സാധനത്തിന് എന്തോ പേര് പറയും. ഇതാണ് അവിടെ വെച്ചിരുന്ന കണി കേട്ടോ. അടിപൊളി കണിയായിരുന്നു. നമ്മൾ പോയ എല്ലാ അമ്പലത്തിലും കണി വെച്ചിരുന്നു. പക്ഷേ എനിക്ക് അവിടെ കയറി എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഈ അമ്പലത്തിൽ നിന്നും എനിക്കൊരു കൈനീട്ടം കിട്ടി. ഇത് രണ്ട് രൂപ കേട്ടോ. പക്ഷേ തന്ന അടിപൊളി. എന്ത് രസമെന്ന് കാണാൻ നോക്കിയല്ലേ. ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴത്തെ കാവുണ്ട്. അപ്പോൾ അവിടെയും കൂടെ തൊഴുതിട്ട് തൊഴുതിട്ട് പോകണം. തൊഴുതിട്ടല്ല, തൊഴുതിട്ട് പോകണം വീട്ടിൽ പോയി. അങ്ങനെ അമ്മ ഞാനിവിടെ താഴോട്ട് പോയി. കാവ് ഇവിടെ ഈ ഒരു സമയത്ത് അടിപൊളിയാണ് കേട്ടോ. അവിടെ ഈ ഈ ഒരു സൗണ്ടുണ്ട്. ഈ കാവിലൊക്കെ പോകുമ്പോൾ വേറെ രീതിയിലുള്ളൊരു സൗണ്ടുണ്ട്. മറ്റേ അടുത്ത് ചീവീട് അങ്ങനെ ഒരു ഭയങ്കര രസമാണ് ഈ ഒരു ആ ഒരു സൗണ്ടും ഒരു മണവും. അങ്ങനെ അമ്പലങ്ങളോടുള്ള യാത്രകളെല്ലാം കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോകണം. നല്ല ഇഡ്ഡലി സാമ്പാറും കഴിക്കണം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്മ നിറഞ്ഞ വിഷു ആശംസകൾ. ഏയ് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കും. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ കാണാം. ബാക്കി വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലാണ് ഇനി വിശേഷം. വിശേഷം എന്ന് വെച്ചാൽ അമ്മച്ചി അന്ന് തന്നെ ഇഡ്ഡലി ഉണ്ടാക്കി. എൻ്റെ അമ്മ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീട്ടിൽ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അതുവരെ ദോശയൊക്കെ ആയിരുന്നു. ഞാനും കഴിച്ചിട്ട് കുറേ നാളായി ഇഡ്ഡലിയും സാമ്പാറും. അതൊരു അതൊരു സംഭവം തന്നെയാണ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാപ്പിയാണ് ഇഡ്ഡലിയും സാമ്പാറും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഒരു ഊണുണ്ടാക്കിയായിരുന്നു. ഊണല്ല, സദ്യ, ചെറിയൊരു സദ്യ. നമ്മൾ ടീമിനെ എല്ലാവരെയും വിളിച്ചിട്ട് ചെറിയൊരു സദ്യ കൊടുക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു. ഫസ്റ്റ് ഇഞ്ചി വെച്ച്, അത് കഴിഞ്ഞ് പുളിഞ്ചിക്ക അച്ചാർ വെച്ച്, അത് കഴിഞ്ഞ് നെല്ലിക്ക അച്ചാർ വെച്ച്, പിന്നെ ചെറിയൊരു മാങ്ങ അച്ചാർ വെച്ച്, പിന്നെ ഒരു കിച്ചടി വെച്ച്, ചുമന്ന കിച്ചടിയും വെച്ചിട്ട്, പിന്നെ തോരനും വെച്ച്, അവിയലും വെച്ച്, ഇനി കൂട്ടുകറിയും വെച്ചിട്ട് പപ്പടവും വെച്ച് ചോറും ഇട്ട്. കാരണം എല്ലാ കറിയും അമ്മച്ചിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. പരിപ്പ് ആ പരിപ്പ് ഒഴിച്ച് ചെറിയ ചെറിയ കറികളെല്ലാം ഉണ്ടാക്കി. സാമ്പാറുണ്ടായിരുന്നു, പിന്നെ പായസമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ സുഹിത്തണ്ണനായിരുന്നു വിളമ്പ്. സുഹിത്തണ്ണനാണ് എപ്പോഴും നമ്മുടെ ടീമിൻ്റെ വിളമ്പ്. അങ്ങനെ ഞാൻ തുടങ്ങി. കാരണം എനിക്ക് ചോറെന്ന് പറഞ്ഞ സാധനം ഞാൻ നന്നായിട്ട് കഴിക്കും. കാരണം നമുക്ക് നമുക്കിതൊക്കെ മനസ്സറിഞ്ഞ് കഴിക്കണമല്ലോ. നമുക്ക് സമയത്ത് ഇപ്പോൾ ഉള്ള കറി എന്തായാലും അതും കൂട്ടി തിന്നണം. പിന്നെ അന്ന് ശരിക്കും കറി ഉള്ളതുകൊണ്ട് അത്രയും സന്തോഷമായി. രണ്ട് പിടി ചോറൊക്കെ ഇട്ട് പപ്പടമൊക്കെ വെച്ചിട്ട് വരവും വരവും ഞാൻ അങ്ങ് തുടങ്ങി. അംഗം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെ ആരുടെയും മിണ്ടില്ല, ചെറിയൊരു ചിരി മാത്രമേ എനിക്കുള്ളൂ. പിന്നെ അന്ന് ആതിര ചേച്ചി ഉണ്ടായിരുന്നു. അമ്മ ഇപ്പോൾ എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുത്തോണ്ട് ക്യാഷ് കൊണ്ടിനെ വിളിച്ച്, കഴിഞ്ഞ വീഡിയോയിൽ ക്യാഷ് കൊണ്ടനെ ഇല്ലെന്ന് പറഞ്ഞ് കുറേ പേര് കമൻറ്റ് ഇട്ടു. അപ്പോൾ ഇത്തവണ ക്യാഷ് കൊണ്ടിനെ വിളിച്ച്, ക്യാഷ് കൊണ്ടൻ കഴിഞ്ഞതിനെ വരാ വരാൻ പറ്റാത്തത് അണ്ണൻ ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എത്ര നാലഞ്ചിലാണ്ടാണ് തോന്നുന്നു. അങ്ങനെ ആശാനം വിളിച്ചിട്ട് തുടങ്ങി, എല്ലാവരും അംഗം തുടങ്ങി. അംഗം തുടങ്ങി ഞാൻ തന്നെ ഫസ്റ്റ് ഫിനിഷ് ചെയ്തത്. കാരണം ഞാനാണ് മെയിൻ, ചോറ് കഴിക്കാൻ പെട്ടെന്ന് തീർന്ന ഞാനാണ് മെയിൻ. പായസമൊക്കെ വന്നു, പായസമൊക്കെ എടുത്ത് തുടങ്ങി. അവസാനം മത്ത് പിടിച്ചിട്ട് എല്ലാവർക്കും പായസം കുടിച്ചതിന് ശേഷം നല്ല മത്ത് പിടിച്ചു. അമ്മച്ചി രണ്ടല്ല, അമ്മച്ചി അമ്മച്ചി ഇത് മൂന്നാമത്തേനാണ് തോന്നുന്നു വാരി ഇടുന്നത് പായസം. എല്ലാവർക്കും മത്ത് പിടിച്ചു. കാരണം നമ്മൾ ചോറ് കഴിച്ചിട്ട് നല്ലൊരു സദ്യ കഴിച്ചിട്ട് പായസം കുടിച്ചു കഴിഞ്ഞാൽ നല്ല മത്താവും. അങ്ങനെ വിഷു നമ്മൾ നന്നായിട്ട് ആഘോഷിച്ച്.